ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചെറിയ ചാനലായ Mathooz World-ലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ചെറിയൊരു ടിപ്പുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ലോക്ക്ഡൗൺ കാരണം എല്ലാവരും പ്രയാസപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് പ്രത്യേകിച്ചും സൗദിയിലുള്ള നമ്മളുടെ പ്രവാസികളെല്ലാവരും ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. സൗദിയിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല എന്നതാണ് പ്രശ്നം. ഇന്ത്യ, ബ്രസീൽ, അർജന്റീന രാജ്യങ്ങളിൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യത്ത് 15 ദിവസം താമസിക്കാതെ സൗദിയിൽ പ്രവേശിക്കാൻ പറ്റില്ലെന്ന് സൗദി മന്ത്രാലയം വ്യക്തമാക്കിയതിനാലാണ് ഈ ഒരു പോസ്റ്റ് ഇടുന്നത്. ദുബായ് വഴി 14 ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് സൗദിയിലേക്ക് എത്തിച്ചേരാനുള്ളൊരു മാർഗമുണ്ട്. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആദ്യമായി നമുക്ക് വേണ്ടത് ഒരു PCR ടെസ്റ്റാണ്. PCR test 96 മണിക്കൂറാണ് വാലിഡിറ്റി. ആ 96 മണിക്കൂറിനുള്ളിൽ നമ്മൾ ദുബായിൽ എയർപോർട്ടിലെത്തണം. രണ്ടാമത് ഒരു valid visa, visa with insurance, ഒരു മാസത്തേക്കുള്ള ടൂറിസ്റ്റ് വിസ അല്ലെങ്കിൽ വിസിറ്റ് വിസ എടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ മൂന്നാമതായിട്ട് നമ്മളുടെ കയ്യിൽ വേണ്ടത് അപ്പ് ആൻഡ് ഡൗണുള്ള ടിക്കറ്റ്. അപ്പ് ആൻഡ് ഡൗൺ എന്ന് ശ്രദ്ധിക്കും, അത് ആ കാര്യം കൂടുതൽ ശ്രദ്ധിക്കുക. റിട്ടേൺ ടിക്കറ്റ് ഒറിജിനൽ ആയിരിക്കണം, ജെനുവിൻ ആയിരിക്കണം, ഡമ്മി ടിക്കറ്റ് പറ്റില്ല. മൂന്നാമത് 2000 ദിർഹംസ് നമ്മളുടെ കയ്യിൽ വേണം. ആ 2000 ദിർഹംസ് ദുബായിൽ ചെല്ലുമ്പോൾ അവരെണ്ണി നോക്കാം, എണ്ണി നോക്കാതിരിക്കാം. എന്നാലും നമ്മൾ റിസ്ക് എടുക്കരുത്. ആ തുകയും ക്യാഷായി തന്നെ കൈ കരുതുക. അപ്പോൾ ഇതിനൊക്കെ എന്നെ സഹായിച്ചത് മാനന്തവാടി അരോമ ട്രാവൽസാണ്. എൻ്റെ പ്രിയ സുഹൃത്ത് അവിടെയുണ്ട്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അരോമ ട്രാവൽസുമായി ബന്ധപ്പെടാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് നമ്മൾ ഏതെങ്കിലും എയർപോർട്ടിൽ നിന്ന് ദുബായ് എത്തിച്ചേരുക. ദുബായിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് ഫ്രീ ആയി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. ദുബായ് എയർപോർട്ടിന് വെളിയിൽ ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ ഒരു ഫ്രീ PCR test അവിടുന്ന് ദുബായ് ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. അതിന് നമ്മളെ ആരുടെങ്കിലും സുഹൃത്തുക്കളുടെ നമ്പർ കൊടുക്കുകയാണെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ അതിൻ്റെ റിസൾട്ട് കിട്ടും. നമ്മൾ നെഗറ്റീവ് ആണെങ്കിൽ ഈ പറയുന്ന 14 ദിവസം നമ്മളവിടെ താമസിക്കേണ്ട 14 ദിവസം ദുബായിൽ ഒത്തിരി കാര്യങ്ങൾ കാണാനുണ്ട്. IMG World Adventure, Global Village, Safari, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ നമുക്കതൊക്കെ കണ്ട് എൻജോയ് ചെയ്യാം. പക്ഷേ ബി സേഫ്, സുരക്ഷിതരായിരിക്കുക. കാരണം 14 ദിവസം കഴിഞ്ഞ് 15-ാമത്തെ ദിവസം വീണ്ടും സൗദിയിലേക്ക് പോകേണ്ട PCR test എടുക്കേണ്ടതുണ്ട്. സുരക്ഷിതരായിരിക്കുക. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അങ്ങനെ 14 ദിവസം പൂർത്തിയാകുന്ന അന്ന് നമ്മൾ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുക. 15-ാമത്തെ ദിവസം PCR ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ളത് സൗദിയിലേക്കുള്ളത്. സൗദിയിലേക്ക് പോകേണ്ട PCR ടെസ്റ്റിന് 72 മണിക്കൂറാണ് വാലിഡിറ്റി എന്നുള്ളത് കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ 15-ാം തീയതി എടുക്കുന്ന PCR ടെസ്റ്റിൻ്റെ റിസൾട്ട് 16-ാമത്തെ ദിവസമാണ് കിട്ടുക. 17-ാമത്തെ ദിവസത്തെ ഫ്ലൈറ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സുരക്ഷിതരായി സൗദിയിൽ എത്തിച്ചേരാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുക, ഞാൻ മറുപടി തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Have a nice day. Bye, take care and thank you.